ശരിക്ക് സ്പീക്കേഴ്സിൽ വേർഡ്സ് ഹീൽ ചെയ്യുമെന്ന് പറയാറുണ്ട്. ഹീൽ ചെയ്യുന്നതിലാണ് നമ്മൾ സ്പീക്കേഴ്സായിട്ട് കണക്ട് ചെയ്യാറുള്ളത്. പക്ഷേ ഗഫൂർ ഖാൻ്റെ കേസിൽ സൈലൻസ് കൂടുതലായിട്ട് ഹീൽ ചെയ്യുന്നുണ്ട്. ആ സൈലൻസ് ഇടുന്നതിൻ്റെ ഒരു മാജിക് എന്താ ശരിക്ക്? വാക്കുകൾക്കിടയിൽ ചിലപ്പോൾ ഇടുന്ന ഒരു രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് സൈലൻസ് ആയിരിക്കും. ആ സൈലൻസിൽ ഞാൻ മുമ്പും പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുമുണ്ട്. ആ സമയത്തൊക്കെ ആളുകളുടെ കണ്ണുകളിൽ ആ സൈലൻസിൽ പിടിച്ചിരുത്തുന്ന സമയത്ത് കിട്ടുന്നൊരു റിയാക്ഷൻ ഉണ്ട്.
സൈലൻസ് ശരിക്കും എന്താണെന്നറിയോ? ഇപ്പം കേൾക്കുന്ന ആൾക്ക് കൂടി അതിൽ ഇൻവോൾവ് ആകാനുള്ളൊരു ഒരു സ്പേസാണ്. ഏ അത് എനിക്ക് ഞാൻ അറിയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്പേസ് കൊടുക്കണമെന്ന് ഞാൻ അറിയുന്നത് രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഒരു കവിതയിൽ നിന്നാണ്. ടാഗോർ ഒരു കവിതയിൽ അത് പറയുന്നുണ്ട്, വാക്കുകളുടെ ഇടയിലുള്ള മൗനത്തെക്കുറിച്ച്. ആ മൗനമാണ് കേൾക്കുന്ന ആൾക്ക് അതിലെന്തെങ്കിലും ഒരു പങ്ക് വഹിക്കാനുള്ളൊരു ഇടം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പറയുന്ന ആൾ മാത്രമേ ഉണ്ടാവുള്ളൂ. സൈലൻസ് ഉണ്ടാവുമ്പോൾ കേൾക്കുന്ന ആൾ കൂടി അവിടെ ഉണ്ടാവും, അയാൾക്ക് കൂടി ആലോചിക്കാനുള്ളൊരു സ്പേസ് കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു ഇൻട്രാക്ഷൻ ആവുന്നുണ്ട്, നമ്മൾ പോലും വിചാരിക്കാതെ അവിടെ ഒരു ഇൻട്രാക്ഷൻ നടക്കുന്നുണ്ട്. ഏ
ശരിക്ക് മനുഷ്യർ ഭയങ്കര അത്ഭുതമാണെന്ന് തോന്നിപ്പിക്കുന്നതാണ് പല പ്രസംഗങ്ങളും. പ്രസംഗങ്ങളെന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾ പറയുന്ന സ്റ്റോറി ടെല്ലർ എന്ന രീതിയിൽ ഒരുപാട് കഥകളിൽ എത്രയും മനുഷ്യരുടെ ഭംഗിയാണ് കാണിക്കുന്നത്. ഗഫൂർക്കാക്ക് അത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ള മനുഷ്യന്മാരുണ്ടായിട്ടില്ല ജീവിതത്തിൽ?
ഉണ്ട്.
ഏതെങ്കിലും ഒരു എക്സ്പീരിയൻസ്, ഇയാൾ എങ്ങനെയാണ് ഇതിനത്, അപ്പോൾ നമ്മൾ ഒരുപാട് കഥകൾ കേൾക്കുന്ന ആളുകളായിരിക്കും, പക്ഷെ ഒരു മനുഷ്യനെ കൊണ്ട് ഇങ്ങനെയൊക്കെ കഴിയുമോ എന്ന് തോന്നുന്ന.
അത് ഞാൻ പെട്ടെന്ന് മനസ്സിൽ വന്നൊരു സംഭവം പറയാം. ഒരിക്കലൊരു പെൺകുട്ടീനെ വിളിച്ചു. എനിക്ക് പരിചയമുള്ള ഒരു ഡോക്ടറാണ് അവള്. അവൾ വിളിച്ചിട്ട് പറയാ, അവൾക്ക് ബ്രെയിൻ ട്യൂമർ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് കോയമ്പത്തൂരിലേക്ക് പോകാൻ വേണ്ടി അവൾ ഒരുങ്ങി നിൽക്കുമ്പോഴാണ് വിളിച്ചത്. എന്നിട്ട് എന്നോട് പറയാ, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ ഏറ്റവും വലിയ വിഷമം ഇതൊന്നുമല്ല, എൻ്റെ വിഷമം എൻ്റെ കുഞ്ഞിന് പതിനൊന്ന് മാസമായിട്ടുള്ളൂ.
പതിനൊന്ന് മാസം.
ഏഹ് പതിനൊന്ന് മാസമായിട്ടുള്ള കുഞ്ഞിനെ ഇവിടെ നിർത്തിയിട്ടാണ് ഞാൻ പോകുന്നത് ചികിത്സയ്ക്ക്. അപ്പം ഞാൻ ചികിത്സ കഴിഞ്ഞ് വരുമ്പോഴേക്കും എൻ്റെ കുട്ടി എന്നെ മറക്കുമോ എന്ന് എന്നോട് ചോദിച്ചത്. അത് പറഞ്ഞിട്ട് അവൾ കരഞ്ഞു, ഭയങ്കര കരച്ചിലൊക്കെ കരഞ്ഞു. പിന്നെ അവൾ ട്രീറ്റ്മെൻറ്റിന് പോയി, പിന്നെ വിളിക്കുന്നൊന്നുമില്ല, വിവരമൊന്നുമില്ല. പിന്നെ കുറേ കഴിഞ്ഞിട്ട്, ഒരു മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് വീണ്ടും ഇവളെ ഉമ്മയുടെ ഫോണിൽ നിന്ന് വിളിക്കുന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? എന്നോട് പറഞ്ഞു ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുന്നുണ്ട്, പിന്നെ ഞാൻ ഇന്നലെ എൻ്റെ കുഞ്ഞിനെ കണ്ടു, എൻ്റെ കുഞ്ഞിനെ എന്നെ മനസ്സിലാവണില്ല, പടച്ചോന് സ്തുതി എന്ന് പറഞ്ഞു.
എൻ്റെ കുട്ടിക്ക് എങ്ങാനും എന്നെ മനസ്സിലായിരുന്നെങ്കിൽ അവൾക്ക് സങ്കടാവില്ലേ എന്നാ ചോദിച്ചത്. ഏ നേരത്തെ പറഞ്ഞ് കരഞ്ഞത് എന്തായിരുന്നു? എൻ്റെ കുട്ടിക്ക് എന്നെ മനസ്സിലാവുമെന്ന് പേടിച്ച് കരഞ്ഞ ഒരു ആളാണ് ഈ വാക്ക് പറയണത്. എൻ്റെ കുട്ടിക്ക് എന്നെ മനസ്സിലാകാത്തതിന് പടച്ചോന് നന്ദി എന്ന്. രോഗം അയാളെ റിഫൈൻ ചെയ്തു. അതാണ്. ഏ ലോകത്തെ ഏറ്റവും വിനയമുള്ള മനുഷ്യന്മാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വലിയ അസുഖങ്ങൾ വന്ന മനുഷ്യന്മാരായിരിക്കും. കാരണം അവർക്ക് ജീവിതത്തെ കുറച്ചുകൂടെ മനസ്സിലായി. ഏ അതിൻ്റെ പൊലിമകളുടെ അപ്പുറത്തുള്ള ആഘോഷങ്ങളുടെ പിറ്റേന്ന് എന്താണെന്ന് അവർക്ക് മനസ്സിലായി. നമുക്ക് ആഘോഷങ്ങൾ മാത്രമേ മനസ്സിലായിട്ടുള്ളൂ. അവർക്ക് ആഘോഷങ്ങളുടെ പിറ്റേന്ന് എന്താണെന്ന് മനസ്സിലായി. ആഘോഷങ്ങളുടെ പിറ്റേന്ന് ആഘോഷമൊന്നും ഉണ്ടാവില്ല. പലപ്പോഴും അത് രോഗങ്ങൾ മനുഷ്യന് കൊടുക്കുന്ന ഒരു ഇൻസൈറ്റ് ആയിരിക്കും. അപ്പോൾ ഹവ്വ എന്നാണ് അവരുടെ പേര്, ഹവ്വ. പിന്നീട് ഓരോ ആശുപത്രി കിടക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ ഓരോ ഡയറി കുറിപ്പുകൾ പോലെ അയച്ചു തരും. ആശുപത്രി ജീവിതത്തിന്റെ അനുഭവങ്ങൾ ഒരു എൽ കെ ജി കുട്ടി നോക്കിക്കാണുന്നത് പോലെ അവരിങ്ങനെ അയച്ചു തരും. പിന്നീട് അതൊരു പുസ്തകമായിട്ട് ഇറങ്ങുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഹവ്വ എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കൊടുങ്കാറ്റ് വരുമ്പോഴേ വലിയ മരങ്ങളൊക്കെ കടപുഴകി വീഴും അല്ലേ? ചെറിയ പുൽക്കൊടികൾ ഒന്നിങ്ങനെ ചാഞ്ഞ് പിന്നെയും എഴുന്നേറ്റ് നിൽക്കുന്നത് പോലെ വലിയ പരീക്ഷണങ്ങളിൽ ഒന്ന് ചാഞ്ഞിട്ട് എഴുന്നേറ്റ് നിന്ന പുൽക്കൊടി പോലെ എനിക്ക് തോന്നുന്നു അവളെ.
പിന്നെ അതിജീവിച്ച പുൽക്കൊടി പോലെ തോന്നുന്നല്ലേ.
അത് ചോദിച്ചു.
മനുഷ്യ മനുഷ്യർക്ക് അത്ഭുതപ്പെടുത്തുന്ന ആളുകൾ തന്നെയാണ്. നമ്മൾ കാണുന്ന ഒന്നല്ല മനുഷ്യൻ, അതിനപ്പുറത്തേക്കുണ്ട്. ഇപ്പോൾ പലപ്പോഴും ചില മനുഷ്യരൊക്കെ ഭയങ്കര ഗ്രേറ്റാന്ന് തോന്നുന്നത് നമുക്ക് ചെറുതാന്ന് തോന്നാറുണ്ട്. ഇപ്പോൾ ഗഫൂർക്ക് പറയാറുള്ള ടൊവിനോൻ്റെ എക്സ്പീരിയൻസ് എപ്പോഴും പ്രസംഗങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മൾ വലിയൊരു മനുഷ്യനാണെന്ന് പറയുന്നുണ്ടെങ്കിലും ബ്രദറിൻ്റെ സാന്നിധ്യത്തെ കുറിച്ചിട്ട് എപ്പോഴും അദ്ദേഹം പറയും, ബ്രദറാണ് എന്നെ ഇങ്ങനെയൊക്കെ ആക്കുന്നത്, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ബ്രദേഴ്സാണ്. ഗഫൂർക്കയുടെ ഇതിൽ ബ്രദേഴ്സ് എത്രത്തോളം എഫക്റ്റ് ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്?
ഭയങ്കരമായിട്ട്. കാരണം വായിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എൻ്റെ കാക്കമാരാണ് വായിക്കുന്നുണ്ടെങ്കിൽ. കാരണം വലിയ കാക്കയ്ക്ക് ചെറിയൊരു പുസ്തക പുസ്തകക്കൂട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് വായിച്ചൊരു ബുക്കാണ് ആദ്യമായിട്ട് വായിക്കുന്ന ബുക്ക്.
വായിക്കുന്നു.
പിന്നെ അവനിങ്ങനെ കൊണ്ടുവന്ന് തരും, അവനെ പല സ്ഥലങ്ങളിലേക്കും അവൻ്റെ കൂടെ കൊണ്ടുപോകും. അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ സ്വാധീനിച്ച ഒരു
ശരിക്കും അവരൊക്കെ എന്താ ചെയ്യുന്നത്?
അവരൊക്കെ മാഷന്മാരാണ്. ഒരാൾ മരിച്ചു, ഒരാൾ മരണപ്പെട്ടു, ഒരാൾ മാഷാണ്, ഒരാൾ കച്ചവടമാണ്.
എല്ലാവരും മാഷാണ്. ആ,
അങ്ങനെ
ശരിക്കും എഴുതി തുടങ്ങുമായിരുന്നോ ഫസ്റ്റ് നിന്ന്, അതോ സംസാ സംസാരമായിരുന്നോ?
എഴുത് അപ്പോൾ സംസാരിക്കണത് പതിനഞ്ചാമത്തെ വയസ്സിലാണല്ലോ, എഴുതുന്നത് നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്സിലാണ്, അഞ്ചാം ക്ലാസ്.
നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് വിട്ടിട്ട്. ശരിക്കും എഴുത്തിനെ കുറിച്ച് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അടുത്ത വളവിൽ എന്താണെന്ന് അറിയാത്തത് പോലെയാണ് എഴുത്തിന്റെ ട്വിസ്റ്റ് വരുന്നത്. അതാണ് എഴുതാനുള്ള താല്പര്യം കൂടുതലുള്ളത് എന്നുള്ളത്.
അഞ്ചാം ക്ലാസ്സിൽ നിന്ന് എഴുതിയത് കവിതയാണ് കേട്ടോ.
ഉം.
എഴുത്തെന്നുള്ളൊരു ഒരു ആർട്ടിനെ അറിയുന്നത് അന്നാണെന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ എഴുത്തിൻ്റെ ഒരു സൗകര്യം അതാണ്. വളരെ കുറച്ചുകൂടെ ആഴത്തിൽ മനുഷ്യനെ തൊടാൻ കഴിയും എഴുത്തിന്. ഏഹ് ഇപ്പം നമ്മളൊരാൾക്ക് ഒരു ബുക്ക് കൊടുത്തിട്ട് ഇതൊന്ന് വായിക്കണം എന്ന് പറഞ്ഞിട്ട് അയാൾ ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവില്ല. ഏഹ് അയാൾ എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും. പിന്നീട് അതെടുത്ത് വായിക്കുന്ന മനുഷ്യനെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. നമ്മളറിയാത്തൊരു കണ്ണ് അത് വായിക്കുകയും നമ്മളറിയാത്തൊരു ഹൃദയത്തെ അത് സ്വാധീനിക്കുകയും ചെയ്തിട്ടുണ്ടാവും. ഒരു പക്ഷേ അപ്പോഴേക്കും നമ്മൾ ഇവിടുന്ന് പോയിട്ടുണ്ടാവും. ഏ ഒക്ടോവിയോ പാസ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വാക്കുകളുടെ നിഴലാണ്. ഞാൻ നിഴൽ മാത്രമാണ്, വാക്കാണ് വെളിച്ചം. നിഴൽ ഇവിടുന്ന് ഇല്ലാതായി പോവുകയും വാക്ക് ബാക്കിയാവുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. വിജയമാഷ് പറഞ്ഞിട്ടില്ലേ, കത്തിക്കാൻ ഉപയോഗിക്കുന്ന കമ്പ് കത്തിത്തീർന്നാലും ആ കത്തല് തുടർന്നുകൊണ്ടിരിക്കും എന്ന് പറയുന്നുണ്ട് അല്ലേ?
തുറന്നുകൊണ്ടിരിക്കും. യെസ്, ശരിയാ,
ശരിയല്ലേ? കത്തിക്കാൻ ഉപയോഗിക്കുന്ന കമ്പാണ് ആദ്യം കത്തിത്തീരുക, എന്നിട്ടും ആ അഗ്നി പിന്നെയും തുടരുന്നുണ്ടാവും.
തീരെ
ഇതാണ് വാക്ക്. പറഞ്ഞ ആൾ ഇവിടുന്ന് പോയിട്ടുണ്ടാവും, വാക്കിൻ്റെ എക്കോ ബാക്കിയാവുകയും ചെയ്യും. അതുകൊണ്ട് എഴുതുക എന്നുള്ളതൊരു വലിയൊരു, പക്ഷെ എഴുതുക എന്നുള്ളത് എളുപ്പമല്ല. അതാണ് വായിക്കാൻ എളുപ്പമാണ്, അതൊക്കെ മനസ്സുണ്ടായാൽ മതി. എഴുത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഇൻ്റലക്ച്വൽ ബ്ലീഡിങ്ങാണ്. അത് നസീഫിനറിയാലോ.
അറിയാം. സോ ശരിക്ക് ഞാൻ ഇന്നലെ ലാസ്റ്റ് സമയത്ത് നമ്മൾ കണ്ടൊരു ഫോട്ടോ സ്റ്റോറി ഇട്ട സമയത്ത് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഒരു പെൺകുട്ടിയാണ് മെസ്സേജ് അയച്ചിട്ടുള്ളത്. ആൾ പറഞ്ഞു, ഗഫൂർ സാറിനെ എനിക്കറിയാം, ഞാൻ വരച്ചു കൊടുത്തൊരു ചിത്രം നിങ്ങൾ ക്യാരി ചെയ്യുന്നതിനെ കുറിച്ചും അത് കെയർ ചെയ്ത് കൊണ്ട് നടക്കുന്നതിനെ കുറിച്ചും ഒക്കെ പറഞ്ഞത്. പിന്നീട് ഒരിക്കലും കാണാനും സംസാരിക്കാനും പറ്റിയപ്പോൾ ആ ചിത്രത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ നന്നായിട്ട് ഓർത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ പൊതുവേ നമ്മൾ എഴുത്തിലാണെങ്കിലും സംസാരത്തിലാണെങ്കിലും ഞാൻ എഴുതുന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ ആരെ തന്നെ ആണെങ്കിലും നമ്മൾ എഴുതുന്ന അത്ര തന്നെ നീതി പുലർത്തുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നാറില്ല, ഇപ്പോൾ പേഴ്സണലി എൻ്റെ കേസിലൊക്കെ ആണെങ്കിൽ. പക്ഷേ ഞാൻ സംസാരിച്ചപ്പോഴൊക്കെ ഗഫൂർക്ക എങ്ങനെയാണോ ഞാൻ ഗഫൂർ ഖാനെ വായിച്ചത്, എങ്ങനെയാണോ ഞാൻ ഗഫൂർ ഖാനെ കേട്ടത്, അതുപോലെ തന്നെ എനിക്ക് ആ മനുഷ്യനെ കിട്ടുന്നുണ്ട്. ശരിക്ക് ഈ ഈ ഒരു മാജിക്, ഇത് ഈ ഒരു കൈൻഡ്നെസ് കൊണ്ട് നടക്കുന്നതിൻ്റെ മാജിക് എന്താ, ഇത് വർക്ക് ചെയ്യുന്നതിൻ്റെ മാജിക് എന്താണ്? നമ്മൾ കരുണയുള്ള മനുഷ്യനാവുക, ദയുള്ള മനുഷ്യനാവുക എന്ന് പറയാൻ സുഖമാണ് കുറച്ചും കൂടി. പക്ഷേ ഇത് പ്രാക്ടിക്കൽ ചെയ്യുക എന്നുള്ളത് ഭയങ്കര പ്രയാസമുള്ളൊരു കാര്യമാണ്.
അല്ല, അത് നമ്മൾ അവെയർ ആയാൽ മതി. നമ്മൾ സദാ നേരം അങ്ങനെയുള്ള മനുഷ്യനാവാൻ ഒട്ടും എളുപ്പമല്ല നമുക്ക്. പക്ഷെ നമ്മളൊന്ന് അവെയറായാൽ കഴിയുന്ന ഒന്നാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രോഗ്രാമിൽ വെച്ചിട്ട്, തമാമിൻ്റെ പ്രോഗ്രാമിൽ വെച്ചിട്ട് ഒരു കുട്ടിയെ കണ്ടു.
ഉം.
അവൻ്റെ പേര് ഞാൻ മറന്നുപോയി. നമ്മുടെ ഇതിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, കാസർഗോഡുള്ള ഒരു ഒരു മോൻ.
ആ.
അപ്പോൾ അപ്പോൾ ഞാൻ അവനോട് കണ്ടപ്പോൾ അവനോട് പറഞ്ഞു, നീ നിനക്കൊരു ശാന്തത ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അവന് വെറുതെ ചോദിച്ചതാണ്. അപ്പോൾ അവന് ഫോണിൻ്റെ വാൾപേപ്പർ കാണിച്ചു തന്നു. അവൻ പറഞ്ഞു, പന്ത്രണ്ട് കൊല്ലമായിട്ട് ഈ ചിത്രം കൊണ്ട് നടക്കുന്നുണ്ട് ഞാൻ.
ഉം.
എന്നിട്ട് അവൻ പറഞ്ഞു എന്നോട്, ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും എങ്ങനെ പീസ്ഫുള്ളായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാം എന്നാണ് എന്ന് പറഞ്ഞു. ചെറിയ പ്രായം ഉണ്ടാവുള്ളൂ മൂപ്പർക്ക്. അതാണ് അവെയർ ആവുക. കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പല വഴിയുണ്ട്. പീസ്ഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്താൽ ഒരുപാട് ഒരുപാട് കോൺസിക്വൻസസിനെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. പീസ്ഫുൾ അല്ലാതെ ഹാൻഡിൽ ചെയ്യാം, അല്ലേ?
ഉം, അതെ.
രണ്ട് രീതിയിലും ഹാൻഡിൽ ചെയ്യാം. ഇത് പീസ്ഫുള്ളായിട്ട് ഒരാൾ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ ഒരാൾ അവെയർ ആവണം, കാത്തിരിക്കണം.